ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അമേരിക്കയിലെ വീടുകൾ എങ്ങനെയാണ് പണിയുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. ഇതിപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ വരുന്നത് അങ്ങനെ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നതും പണി പൂർത്തിയായതുമായ വീടുകളാണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ മെയിൻ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇങ്ങനെ ചെടികളും കാര്യങ്ങളും എല്ലാം അത് അങ്ങേയറ്റം വരെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ വീട് ഇപ്പോഴും ഇതിൻ്റെ അകത്ത് ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ന്യൂ ഹോംസ് ഫ്രം 400 എന്ന് കാണിച്ചിരിക്കുന്നത്. 400 എന്ന് പറയുമ്പോഴത്തേക്ക് 4 ലക്ഷം, 400,000 ആണ് കാണിക്കുന്നത്. അപ്പം 4 ലക്ഷം എന്ന് പറയുമ്പോൾ 4 30, 85 വെച്ചാണ് 34 32 32, ഏകദേശം ഒരു 3-3.5 കോടി രൂപയോളം വരും ഒരു വീടിന്. അപ്പം എപ്പോഴും ഞാൻ എന്നെയാണല്ലോ നിഴലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഇതിങ്ങനെ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഇതിങ്ങനെ വരികയാണ്. നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ്. പക്ഷെ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കാണിച്ചിരുന്നത് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ കാണിച്ചത്. പക്ഷേ ഇത് പണി നടക്കുന്നുമുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ 10-60 ഏക്കർ സ്ഥലത്തിൻ്റെ അകത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നതും പക്ഷേ പണി പൂർത്തിയായതുമായ വീടുകളാണ്. നമ്മുടെ മുമ്പിൽ കാണുന്ന വീടുകളെല്ലാം പണി പൂർത്തിയായ വീടുകളാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പം പണി നടക്കുവാണ് ഇതിൻ്റെ അകത്ത്. ഇത് ഈ വീടിൻ്റെ ഒരു മോഡൽ ഹോമാണ്. ഇതൊരു മോഡൽ ഹോമാണ്. ഈ വീട് മേടിക്കാൻ വരുന്നവർ ഈ മോഡൽ ഹോം കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ്, ഈ വീടിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവർക്ക് ആ വീട് മേടിക്കാൻ താല്പര്യം തോന്നത്തുള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് പല മോഡലിലുള്ള വീടുകളാണ് പണിയുന്നത്. ഇതൊരു ഇടത്തരം വീട്. ഇത് കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം ആ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടതാണ്, വീഡിയോയുടെ കണ്ടതാണ്. പുറത്ത് നമ്മൾ കല്ല് കൊണ്ട്, ഈ സിമെൻറ്റ് കൊണ്ടുള്ള കല്ലുകൾ വെച്ചിട്ട് അകം മുഴുവൻ തടികളും. ഇത് വേറൊരു മോഡൽ വീടാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ വേറൊരു ടൈപ്പ് മോഡൽ. ഏകദേശം ഇതേപോലത്തെ തന്നെ ഒരു വീടാണ് തൊട്ടപ്പുറത്തും പണിത് വരുന്നത്. അപ്പം ഇവിടെ പണിത വീടുകളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതെല്ലാം പണിത് ആൾക്കാർ താമസം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. കണ്ടോ, ഇതെല്ലാം ആൾക്കാർ താമസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇത് ഓൾമോസ്റ്റ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഈ വീടുകൾ കണ്ടോ, ഇതിൻ്റെ പെയിൻറ്റിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, ഇതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഇത് വേറൊരു വീട്. ഇത് അതിൻ്റെ ചെറിയ വീടാണ്, ചെറിയ മോഡൽ വീടാണ്. ഓരോരുത്തരുടെ സാഹചര്യം സാമ്പത്തികം അനുസരിച്ചല്ലേ ഓരോരുത്തർക്കും വീട് മേടിക്കാൻ പറ്റത്തുള്ളൂ. ഇത് അതിൻ്റെ ഒരു വേറൊരു ടൈപ്പ് വീട്. ഇതും ഓൾമോസ്റ്റ് പണി തീർന്ന വീടാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇതിന് കാർ ഗരാജാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. ഇതും പണി തീർന്നുകൊണ്ടിരിക്കുന്ന വീടുകൾ. ഇതെല്ലാം പണി തീർന്ന വീടുകൾ. ഇതിനിയും ഈ ലാൻഡ് ലെവൽ ചെയ്ത് ഇനി ഈ ലാൻഡിൻ്റെ ഇവിടെ എല്ലാം പുല്ലിടണം. കണ്ടോ, ഇതുപോലെ തന്നെ പുല്ലുകൾ അവർ അടുക്കി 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 വെച്ച് പുല്ല് ക്ലിയർ ചെയ്യും. അതുപോലെ തന്നെ ചെടികളും വെക്കണം. കണ്ടില്ലേ, ഈ വീടൊക്കെ അതുപോലെ തീർത്തിട്ടിരിക്കുന്ന വീടുകളാണ്. കണ്ടോ, ഇങ്ങനെയാണ് അമേരിക്കയിലെ വീടിൻ്റെ രീതികൾ. ഓരോ കമ്പനികൾക്കും ഓരോ ഡിസൈനായിരിക്കും. കണ്ടില്ലേ, ഇപ്പം അതിൻ്റെ അങ്ങേയറ്റത്തൊക്കെ പുതിയ ബിൽഡിങ്ങുകൾ പണിയുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണിച്ച പല വീടിൻ്റെയും രീതികളാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിമേ നടക്കാം, നിങ്ങളെ ഒന്ന് കാണിക്കാം ഞാൻ. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ച പോലെ തന്നെ കണ്ടോ, ഇതിപ്പോൾ ഇതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്. എയർ കണ്ടീഷൻ്റെ ലൈനുകൾ നമ്മൾ മുമ്പേ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ എയർ കണ്ടീഷൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന വീട്. ഇതിങ്ങനെ രണ്ട് സ്റ്റോറിയാണ്, സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുന്നതും. എത്ര ലൈനുകൾ അതിൻ്റെ മേലെ കൂടെ പോയിരിക്കുന്നു നോക്കി. എന്തെല്ലാം തരത്തിലുള്ള പൈപ്പ് ലൈനുകൾ അതിൻ്റെ മേലെ കൂടെ പോകുന്നെന്ന് നിങ്ങൾ നോക്കി. ഈ ബ്ലൂ കളറിൽ വെച്ചിരിക്കുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കൺസ്ട്രക്ഷൻ വർക്കുകാർക്ക് അവർക്ക് ബാത്റൂമിൽ പോകണമെങ്കിലോ അവർക്കൊക്കെ പോകാനായിട്ടുള്ള സൗകര്യത്തിനുള്ള താൽക്കാലികമായിട്ട് വെച്ചിരിക്കുന്ന അത് നിറയുമ്പോൾ വേറൊരു ട്രക്ക് വന്ന് അത് ക്ലിയർ ചെയ്തിട്ട് കൊണ്ടുപോകും. നമ്മുടെ നാട്ടിൽ സെപ്റ്റി ടാങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന വലിയ വണ്ടികൾ വരുന്നെന്ന് പറഞ്ഞ പോലെ അത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകും.
ഇങ്ങനെ കംപ്ലീറ്റ് പണി തീർന്ന വീടുകൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്നു. പക്ഷേ അതിൻ്റെ അറ്റത്തൊക്കെ വീണ്ടും ഒത്തിരി വീടുകൾ ഇതുപോലെ തന്നെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പണിയുന്ന ഒരു ഇതൊരു 50 ഏക്കറോ 60 ഏക്കറോ ആയിരിക്കും ഈ ലാൻഡ് നിൽക്കുന്നത്. ഈ മോഡൽ ഹോം ഒന്ന് കയറി കാണാൻ പറ്റിയിരുന്നെങ്കിൽ നിങ്ങളെ കാണിക്കാമായിരുന്നു ഞാൻ. അതുപോലെ തന്നെ ഇവിടെ ഇത് പണിയുമ്പോൾ പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്ക് പോലെ അവർ പണിയും, അതുകൂടെ കാണിക്കാം ഞാൻ. ഇതാണ് മോഡൽ ഹോം. ഈ മോഡൽ ഹോമിൻ്റെ അകം നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, model open sale centre from the 300-ന് തൊട്ട് മേലോട്ട് ഉള്ള വീടുകൾ, പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കുകൾ. അതിൻ്റെ അപ്പുറം ഒരു സംഭവം ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ വന്ന് പിള്ളേർക്ക് ഇങ്ങനെ കളിക്കാം, ഇരിക്കാം, ഊഞ്ഞാലാടാം. അതിൻ്റെ അപ്പുറം ഒരു ബോക്സ് ബോക്സ് ബോക്സായിട്ട് ഈ ലോക്കർ പോലെ ഉണ്ട്. അതായത് ഈ കമ്മ്യൂണിറ്റിയിലുള്ള സർവ്വ ആൾക്കാരുടെ മെയിൽ ബോക്സുകളാണ്. അപ്പം മെയിൽമാൻ വന്ന് അതാത് വീടുകളുടെ നമ്പർ ഇതിൻ്റെ അകത്തുണ്ട്. അതാത് വീടിൻ്റെ നമ്പറിൽ അവർ മെയിൽ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് പോകും. അപ്പം നമ്മൾ സമയമനുസരിച്ച് നമ്മുടെ കീ ഉണ്ടാവും. ആ കീ വെച്ച് തുറന്ന് ആ മെയിൽ എടുത്തുകൊണ്ട് പോകണം. കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഓരോ വീടിൻ്റെ നമ്പർ എഴുതിയിരിക്കുന്നത്. ആ നമ്പർ അനുസരിച്ച് അവർ, അതായത് ആ വീടുകൾക്കകത്തുള്ള എന്തൊക്കെ മെയിലുകൾ വന്നിട്ടുണ്ടോ ആ മെയിൽ ബോക്സിൽ അവർ കൊണ്ട് മെയിൽ കാരിയർ കൊണ്ടിടും. എന്നിട്ട് നമുക്ക് സമയമുള്ള സമയം അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള കീ വെച്ച് അത് തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് മെയിൽ എടുത്തുകൊണ്ട് പോകാം. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയെക്കാളും കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു.